റംബൂട്ടാനെക്കാട്ടിലും ഒക്കെ ടേസ്റ്റിയാന്ന് കുറച്ചുപേര് പറയുന്നുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് അത്ര ഇതൊന്നും തോന്നിയില്ല. റംബൂട്ടാനെക്കാട്ടിലും ബെസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോഴെന്നുള്ള ഇത് കേട്ടിട്ട് നമ്മൾ നമ്മുടെ സാധാ ആപ്പിളുമായിട്ടൊന്നും കമ്പയർ ചെയ്യല്ലേ, അതുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ കുഴപ്പമില്ലാത്തൊരു average fruit. Hi all, welcome to my channel Neon Exotics. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഇന്നൊരു അതിഥി ഉണ്ടോ നമുക്ക് കേട്ടോ. കണ്ടില്ലേ, ഒരു ചിന്ന അതിഥി. എൻ്റെ പെങ്ങടെ മോനാണ്, പേര് ആര്യകേത്. കണ്ടില്ലേ, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നുകൊണ്ട് ഒരു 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 മൂഡ് ഓഫ് ആണ് ആശാൻ. നോക്കടാ, അയ്യോ ഉറക്കത്തില്ല. അപ്പൊ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെക്കാവുന്ന നല്ല പഴച്ചെടിയെ കുറിച്ചാണ്. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ 3 പാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ലിങ്ക് മണ്ടേ കൊടുത്തേക്കാം, കയറി കാണുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലെ ആദ്യത്തെ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മട്ടോവയാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ മട്ടോവ. ഇത് നമ്മുടെ പർപ്പിൾ വെറൈറ്റി ആണ്, പർപ്പിൾ മട്ടോവ. കണ്ടില്ലേ, മട്ടോവയുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണ് വളർന്നു പോകുന്നത്. ഭയങ്കര പെട്ടെന്ന് ഹൈറ്റ് വെച്ച് പെട്ടെന്നുള്ള വളർച്ചയാണ്. ഇതെന്ന് പറഞ്ഞാൽ വെളിനാട്ടിലൊക്കെ ഇതാണെങ്കിൽ ഇതിന് തടിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഫർണിച്ചർ പണിയാനും അങ്ങനത്തെ സാധനത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ മട്ടോവ. ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കാം. ഇത് റംബൂട്ടാനെക്കാട്ടിലും ഒക്കെ ടേസ്റ്റിയാന്ന് കുറച്ചുപേര് പറയുന്നുണ്ട്. പക്ഷേ പേഴ്സണലി എനിക്ക് അത്ര ഇതൊന്നും തോന്നിയില്ല. റംബൂട്ടാനെക്കാട്ടിലും ബെസ്റ്റാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ആവറേജ് ഫ്രൂട്ട് അത്രയായിട്ടേ തോന്നിയിട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് വലുതാകും, പെട്ടെന്ന് വളർന്ന് വലുതാകും. അപ്പം അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വെക്കുക. പിന്നെ ഇതിന് കുറേ വെറൈറ്റികളുണ്ട്. ഗ്രീൻ മട്ടോവയുണ്ട്, പർപ്പിൾ മട്ടോവയുണ്ട്, യെല്ലോ മട്ടോവയുണ്ട്, റെയിൻബോ മട്ടോവയുണ്ട്, സോഫ്റ്റ് സ്കിൻ മട്ടോവയുണ്ട്. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് soft skin mattova, rainbow mattova, purple mattova ഇതിലേതെങ്കിലും വെക്കാനാണ് ഞാൻ പറയുന്നത്. ഇതല്ലാതെ മറ്റേ യെല്ലോ മട്ടോവ എന്നൊക്കെ പറഞ്ഞ് പുതിയ വെറൈറ്റികളൊക്കെ വരുന്നുണ്ട്. അതിന് 2500 3000 ഒക്കെയാണ് നേഴ്സ് റേറ്റ്. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. എവിടെയെങ്കിലും കായ്ച്ച് അതിൽ കഴിച്ചിട്ട് റിവ്യൂ പറയുവാണെങ്കിൽ മാത്രം വാങ്ങിച്ചു വെക്കുക. അല്ലെങ്കിൽ വെറുതെ ഇത്രയും പൈസ ഒന്നും കൊടുത്ത് നമ്മളറിയാത്തൊരു വെറൈറ്റി വാങ്ങി വെക്കണ്ട. പിന്നെ നമ്മൾ കഴിഞ്ഞ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ ഒരു നേഴ്സറിക്കാർ പറ്റിച്ചത് മട്ടോവയാന്ന് പറഞ്ഞ് വേറൊരു അഴുക്കച്ചെടി കൊണ്ട് തന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ മണ്ടേ കൊടുത്തേക്കാം, കാണാത്തവർ പോയി കാണുക. അടുത്ത ഫ്രൂട്ട് പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത 2-3 നമ്മളിവിടെ വെച്ചിട്ടില്ല. കാരണം ഇവിടെ എല്ലാം സ്പേസ് എല്ലാം കവറായി. ഇനിയിപ്പോൾ കുറച്ച് സ്ഥലം അവിടോട്ട് എടുത്തിട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന പ്ലാന്റുകളാണ്. എന്തായാലും നല്ല വെറൈറ്റി തന്നെയാണ്, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിലാദ്യം വരുന്നതാണ് നമ്മുടെ സപ്പോട്ട. സപ്പോട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്, പണ്ട് തൊട്ടേ ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ അതിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ക്രിക്കറ്റ് ബോൾ ഉണ്ട്, ജംബോ സപ്പോട്ട ഉണ്ട്, കാലാപ്പാത്തി ഉണ്ട്, ജംബോ സപ്പോട്ട ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
അതല്ലാതെ എക്സോട്ടിക് വെറൈറ്റീസ് ആയിട്ടുള്ള മാമി സപ്പോട്ട, റെഡ് സപ്പോട്ട, ബ്ലാക്ക് സപ്പോട്ട, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പം വീട്ടിലത്തേക്ക് വെക്കുന്നതിൽ ഏറ്റവും നല്ല ഉചിതം നമ്മുടെ ജംബോ സപ്പോട്ടയോ അല്ലെങ്കിൽ ബനാന സപ്പോട്ടയോ ക്രിക്കറ്റ് ബോളോ അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി വെക്കുന്നതായിരിക്കും. മാമി സപ്പോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വർഷം എടുക്കും കായ്ക്കാനും. അത് തന്നെയല്ല, അത് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ 10 മാസമൊക്കെ വേണം അതിൻ്റെ ഫ്രൂട്ടാകാനും. പിന്നെ ബ്ലാക്ക് സപ്പോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റുള്ള സാധനമൊന്നുമല്ല. അതൊക്കെ നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനും അതിന് വേണ്ടിയുള്ള ആവശ്യത്തിനൊക്കെ എടുക്കുന്ന സാധനമാണ്. പക്ഷെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോസസ്സ് ചെയ്തെടുക്കേണ്ട സാധനമാണ് ബ്ലാക്ക് സപ്പോട്ട എന്നൊക്കെ പറയുന്നത്. അപ്പം വീട്ടിലത്തേക്ക് ആവശ്യത്തിനൊക്കെ ഏറ്റവും നല്ലത് സാധാ നമ്മുടെ കാലാപ്പാടിയോ ക്രിക്കറ്റ് ബോളോ ജമ്പോ അങ്ങനെ എന്തെങ്കിലും വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one of the best fruit plant ആണ് നമ്മുടെ avocado. ഇതിൻ്റെ ന്യൂട്രീഷ്യസ് വാല്യൂ ഒക്കെ എല്ലാവർക്കും അറിയാം, പറഞ്ഞു തരേണ്ട കാര്യമില്ല. എവിടെ പോയാലും നമ്മൾ ഷേക്ക് വാങ്ങിക്കുവാണെങ്കിൽ തന്നെ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന സാധനമാണ് avocado ഷേക്ക്. വെളിനാട്ടിലൊക്കെ നല്ല മൂവിങ്ങുള്ള സാധനമാണ് നമ്മുടെ avocado. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായിട്ട് avocado വിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മുടെ ഇവിടുത്തെ ഈ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ ഉണ്ടാകാത്ത സാധനങ്ങളായിരുന്നു വിറ്റുകൊണ്ടിരുന്നത്. അങ്ങനെ കുറേ പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നല്ല വെറൈറ്റീസ് നമ്മളിവിടെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പെടുന്നതാണ് നമ്മുടെ ഇവിടെ വെക്കാൻ പറ്റുന്ന നല്ല വെറൈറ്റീസാണ് പൊള്ളോക്ക് വെക്കാം, ചൗട്ട 1, ചൗട്ട 2 വെറൈറ്റീസ് വെക്കാം. അതുപോലെ തന്നെ ഇപ്പം കോട്ടയത്ത് കായ്ച്ചിട്ടുണ്ടായിരുന്നു കുറേ വീട്ടിലൊക്കെ, അവിടെ നിന്ന് അതിനകത്തുനിന്ന് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ് JO3 എന്ന് പറയുന്ന വെറൈറ്റീസ്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസ്. അതുപോലെ തന്നെ സബ് ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റീസും ഇപ്പോൾ ഇവിടെ തന്നെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും പോയി വാങ്ങിക്കാതിരിക്കുക. എനിക്ക് തോന്നുന്നില്ല ഹാസ് വെറൈറ്റീസ് ഒക്കെ ഇവിടെ കായ്ക്കുമെന്ന്. അപ്പം വെക്കുന്നതിന് മുന്നേ അതിനെക്കുറിച്ചൊന്ന് ശരിക്കും ഒന്ന് പഠിച്ചിട്ട് avocado വെക്കുക. സൂപ്പർ നല്ല ഫ്രൂട്ടാണ്. എന്തായാലും നല്ലൊരു വെറൈറ്റി നോക്കി നിങ്ങളുടെ വീട്ടിൽ മസ്റ്റായിട്ടും വെക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ avocado. ഓക്കെ, നമുക്ക് അടുത്തോട്ട് പോകാം. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജാമുൻ വെറൈറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇനിയും കുറച്ച് സ്ഥലം ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് നമ്മുടെ ജാമുന്, ഞാവൽ വെറൈറ്റീസ്. പേഴ്സണലി ഞാൻ വൈറ്റ് ജാമുൻ കഴിച്ചിട്ടുണ്ട്, അത് കുഴപ്പമില്ല, ഒരു ആവറേജ് ഫ്രൂട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതാണ് ഞാൻ വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതല്ലാതെ കുറേ വെറൈറ്റീസ് വേറെ വരുന്നുണ്ട് കേട്ടോ. ജാവ ജാമുൻ വരുന്നുണ്ട്, തായ്ക്കിങ് വരുന്നുണ്ട്, ബ്ലാക്ക് ജാമുൻ, അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. അതൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ വൈറ്റ് ഞാവൽ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. അതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുക കേട്ടോ, വെച്ചിട്ടുള്ളവർ ബ്ലാക്ക് ജാമുനോ ജാവ ജാമുനോ കഴിച്ചിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അതാണ് ഞാൻ വെക്കാൻ ഇവിടെ നോക്കുന്നത്. അതല്ലാതെ മറ്റേ കിളിഞ്ഞാവലൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും വാങ്ങിച്ചു വെക്കല്ല്, അതൊക്കെ വേസ്റ്റ് ഫ്രൂട്ടാണ് കിളിഞ്ഞാവൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നല്ല വെറൈറ്റികൾ നോക്കി സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് അടുത്തോട്ട് പോകാം. അപ്പോൾ നമ്മൾ അന്നത്തെ അവസാന ഫ്രൂട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി നമ്മൾ ഈ സീരീസ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിലൊക്കെ നല്ല പഴച്ചെടി എന്നുള്ള സീരീസ് ആയിരുന്നു. നമ്മൾ 4 വീഡിയോ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതെല്ലാം പോയി കാണുക. അപ്പോൾ നമ്മുടെ അവസാനത്തെ ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേറാപ്പിളാണ്, എലന്തപ്പഴം എന്ന് പറയുന്നത്.
ഈ ആപ്പിൾ എന്നുള്ള ഇത് കേട്ടിട്ട് നമ്മൾ നമ്മുടെ സാധാ ആപ്പിളുമായിട്ടൊന്നും കമ്പയർ ചെയ്യല്ലേ, അതുമായിട്ട് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ കുഴപ്പമില്ലാത്തൊരു ആവറേജ് ഫ്രൂട്ട് അത്രയേ ഉള്ളൂ ഇലന്തപ്പഴം. അതിൻ്റെ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, കാശ്മീരി ഉണ്ട്, മിസ് ഇന്ത്യ ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പേഴ്സണലി ഗ്രീനാണ് കഴിച്ചിട്ടുള്ളത്. എനിക്കൊരു ആവറേജ് ഫ്രൂട്ടായിട്ട് തോന്നിയിട്ടുള്ളൂ. കുഴപ്പമില്ല, വീട്ടിൽ വെക്കാം, ഒരു ഓർണമെന്റൽ പർപ്പസ് ആയിട്ടും വെക്കാം, അല്ലാതെ തന്നെ കഴിക്കാൻ ഒരു ആവറേജ് ടേസ്റ്റും. ഓക്കെ ഗൈസ്, നമ്മുടെ സീരീസ് അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം ബൈ.